നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ, അവരുടെ മത തീവ്രവാദത്തിനെതിരെ ശബ്ദിക്കാൻ ആർക്കാണ് ധൈര്യമുള്ളത്? സംഘപരിവാർ സംഘടനകൾക്കല്ലാതെ മറ്റാരെങ്കിലും സ്ഥായിയായി അവരെ വിമർശിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിലാണ് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ MEC7 എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം മറ്റൊന്നുമല്ല, ഇതൊരു വ്യായാമ കൂട്ടായ്മയൊന്നുമല്ല, രാജ്യത്ത് നിരോധിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടന ആണ് ഇത്തരത്തിൽ ചില കൂട്ടായ്മകൾ രൂപീകരിക്കുന്നത്. വ്യായാമ കൂട്ടായ്മയുടെ മറവിൽ നടക്കുന്നത് തീവ്രവാദമാണ്, തീവ്രവാദ പ്രവർത്തനമാണ്. പോപ്പുലർ ഫ്രണ്ട് ഈ വ്യായാമ കൂട്ടായ്മയിലൂടെ തിരിച്ചു വരികയാണ്, ഇതിനെതിരെ ജാഗ്രത പാലിക്കണം എന്നാണ് പി മോഹനൻ ഒരു സദസ്സിൽ നടത്തിയ പരസ്യമായിട്ടുള്ള പ്രസ്താവനയിൽ, പ്രസംഗത്തിനിടയിൽ പറഞ്ഞത്. തീർച്ചയായും അതീവ ഗൗരവമായ ഒരു ആരോപണമായിട്ട് തന്നെ കേരളം അത് ഏറ്റെടുത്തു. കാരണം MEC7 എന്ന ഒരു വ്യായാമ കൂട്ടായ്മ എന്ന് ഇപ്പോൾ നമ്മൾ കരുതുന്ന ആ സംഘടനയുടെ പ്രവർത്തന രീതികൾ വിലയിരുത്തിയാൽ തീർച്ചയായും അത്തരം ചില സംശയങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ മുസ്ലിം ബെൽറ്റുകളിൽ മാത്രം ഇങ്ങനെ ഒരു കൂട്ടായ്മ പ്രവർത്തിക്കുമ്പോൾ അതിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടോ SDPIയോ ആണോ എന്ന സംശയം തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പി മോഹനന്റെ ആരോപണം കേരളം ഗൗരവമായി എടുത്തു. രണ്ടാമതും സമസ്ത രംഗത്ത് വന്നു. കാരണം സമസ്ത പറഞ്ഞത് ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളാണ്, ആരും ഇതിൽ പോയി തലവെച്ച് കൊടുക്കരുത്. തീർച്ചയായും സമസ്ത അതിനെ എതിർക്കുന്നതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ യൂണിഫോം ഇട്ട് ഈ ചടങ്ങിൽ അല്ലെങ്കിൽ ഈ വ്യായാമത്തിലൊക്കെ പങ്കെടുക്കുന്നത് ഒരിക്കലും സമസ്തയ്ക്ക് ദഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പല സ്ഥലങ്ങളിലും മുസ്ലിം ലീഗിനേക്കാൾ രാഷ്ട്രീയ സ്വാധീനം SDPI നേടിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം അവർക്കൊരു ഭീഷണിയാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പേരിൽ ഇതിനെ അങ്ങ് എതിർത്ത് കളയാം എന്നൊരു പക്ഷേ സമസ്ത വിചാരിച്ചിരിക്കാം. പക്ഷേ CPM ഇത്തരത്തിലൊരു ആരോപണം നടത്തുന്നുണ്ട്. അതിനെയാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കിയത്. പക്ഷേ ഇന്ന് രാവിലെ CPM മലക്കം മറിഞ്ഞിരിക്കുകയാണ്. ഇതേ പി മോഹനൻ തന്നെ പറയുന്നത് MEC7 ഒരു വ്യായാമ കൂട്ടായ്മ തന്നെയാണ്, ഇതിനപ്പുറത്തേക്ക് മെക്സവനെതിരെ നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത്തരം വ്യായാമ കൂട്ടായ്മകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിലേക്ക് സംഘപരിവാർ നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ട്, പോപ്പുലർ ഫ്രണ്ട് നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ട്. ആ സാധ്യതയെ മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത് എന്ന് ഈ പ്രസ്താവനയെ തണുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇതിലേക്ക് മാറിക്കഴിഞ്ഞു. അതായത് പൊളിറ്റിക്കൽ ഇസ്ലാം കണ്ണുരുട്ടിയാൽ ഈ രാഷ്ട്രീയക്കാരൊക്കെ വാലും ചുരുട്ടി മാളത്തിലൊളിക്കും എന്ന് തന്നെയാണ് ഈ ഒരു പ്രസ്താവനയും തെളിയിക്കുന്നത്. പി മോഹനന്റെ നിലപാട് മാറ്റത്തിന് മുമ്പ് കേരളത്തിൽ നിലപാട് മാറിയ മറ്റൊരു രാഷ്ട്രീയ നേതാവ് കൂടിയുണ്ട്. ഒരുപക്ഷെ അദ്ദേഹവും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ടാകാം. മുനമ്പത്ത് 600-ലധികം കുടുംബങ്ങൾ നടത്തുന്ന സമരം, ആ സമരം എത്രയും വേഗം പരിഹരിക്കാമെന്നും ആ സമരത്തിനെ ഇങ്ങനെ പുതിയ നൂലാമാലകളിലേക്കൊന്നും കൊണ്ടുപോകേണ്ട, ഇത് വഖഫ് ഭൂമി അല്ല എന്നുമൊക്കെ വലിയ രീതിയിൽ വീമ്പിളക്കിയിരുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. കാരണം വഖഫ് ഭൂമി അല്ലാത്തത് കൊണ്ട് തന്നെ സർക്കാരിന് വേണമെങ്കിൽ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ, ബി ജെ പിയെ വളർത്താൻ വേണ്ടി സർക്കാർ മിണ്ടാതിരിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണമാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുകൊണ്ടിരുന്നപ്പോൾ വി ഡി സതീശൻ പറഞ്ഞത്. അതായത് തൻ്റെ കയ്യിൽ കിട്ടിയാൽ ഇത് നിമിഷങ്ങൾ കൊണ്ട് പരിഹരിച്ചു തരാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് മുസ്ലിം ലീഗിന് അത്ര ദഹിച്ചിട്ടില്ല. ഒരിക്കലും പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറയാൻ പാടില്ല എന്നവർ ശഠിച്ചു. ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയാൻ പ്രതിപക്ഷ നേതാവ് ആരാണ്? ഈ പറയുന്ന മുസ്ലിം ലീഗുകാരെല്ലാം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത് വഖഫ് ഒന്നുമല്ല, വഖഫ് അതിൽ ക്ലെയിം ചെയ്തിട്ടൊന്നുമല്ല, എത്രയും വേഗം അത് പരിഹരിക്കാം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതും ഇവർ പ്ലേറ്റ് മാറ്റുകയായിരുന്നു. ഇവർ ഇപ്പോൾ പറയുന്നത് വഖഫ് ഭൂമിയാണ് എന്ന് തന്നെയാണ്. വഖഫ് ഭൂമി അല്ല എന്ന് ആര് പറഞ്ഞാലും അംഗീകരിക്കില്ല എന്നാണ് മുസ്ലിം ലീഗിൻ്റെയും മറ്റ് മുസ്ലിം സംഘടനകളുടെയും ഒക്കെ നേതാക്കന്മാർ പറഞ്ഞത്. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഇവരുടെയൊക്കെ നിലപാടുകൾ മാറിയത് ഇങ്ങനെയാണ്. മാത്രമല്ല, നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് വി ഡി സതീശൻ്റെ നിലപാടും മാറിയിരിക്കുകയാണ്. മുസ്ലിം ലീഗ് കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ചപ്പോൾ വി ഡി സതീശൻ നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് അത് വഖഫിൻ്റെ ഭൂമി തന്നെ ആയിരിക്കാം എന്നാണ്. പക്ഷേ സർക്കാരിന് അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ, ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലാണ് എന്ന രീതിയിലൊക്കെ വി ഡി സതീശനും മാറിയിരിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി അനുവദിച്ച തുക വർഷങ്ങൾ കഴിഞ്ഞാലും തിരിച്ചടയ്ക്കണം എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞതോടുകൂടി കേരളത്തിനെതിരെ വലിയ നീക്കം കേന്ദ്രം നടത്തുന്നു എന്ന് പ്രചരിപ്പിക്കുകയാണ് കേരളം ചെയ്തത്. ഇന്ന് രാജ്യസഭയിലും കേരളത്തിലെ ചില എം പിമാർ ഈ വിഷയം ഉന്നയിച്ചു. എന്തുകൊണ്ടാണ് വിഴിഞ്ഞത്തിൽ നിന്ന് മാത്രം ഇത്തരത്തിൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരികെ വാങ്ങുന്നത് കേന്ദ്ര സർക്കാർ? തൂത്തുക്കുടി തുറമുഖത്തിന് എന്തുകൊണ്ടാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നൽകിയത്? എന്തുകൊണ്ട് അവിടെ നിന്നും തിരിച്ചു വാങ്ങുന്നില്ല? എന്തുകൊണ്ടാണ് അവിടെ നിന്നും വരുമാന വിഹിതം കൈപ്പറ്റാത്തത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് രാജ്യസഭയിൽ കേരളത്തിലെ ചില എം പിമാർ ഉന്നയിച്ചത്. പക്ഷെ അതിനൊക്കെ കണക്കറ്റ മറുപടി തന്നെയാണ് കേന്ദ്രം ഇന്ന് നൽകിയത്. അതായത് തൂത്തുക്കുടി തുറമുഖവും കേരളത്തിലെ വിഴിഞ്ഞം തുറമുഖവും തമ്മിൽ താരതമ്യം ചെയ്യരുത്, അത് തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. തൂത്തുക്കുടി തുറമുഖം സർക്കാർ നിർമ്മിക്കുന്ന തുറമുഖമാണ്, സർക്കാരിൻ്റെ മാത്രം പദ്ധതിയാണ്. കേരളത്തിലെ വിഴിഞ്ഞം തുറമുഖം അങ്ങനെയല്ല, അത് BOT കരാർ അനുസരിച്ച് നിർമ്മിക്കപ്പെടുന്ന ഒരു തുറമുഖമാണ്. ഒരു സ്വകാര്യ കമ്പനിയാണ് ഈ തുറമുഖം ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ തുറമുഖം ഒരു സ്വകാര്യ വ്യക്തി നിർമ്മിക്കുന്ന തുറമുഖത്തിന് അല്ലെങ്കിൽ വികസിപ്പിക്കുന്ന തുറമുഖത്തിന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്തിനാണ് സർക്കാർ നൽകേണ്ടത്? താൽക്കാലികമായി പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കപ്പെടാനായി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കാം. പക്ഷേ അത് സംസ്ഥാനം തിരിച്ചടയ്ക്കുക തന്നെ വേണം. മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖം വഴി സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന ആ വരുമാനം കേന്ദ്രവുമായി പങ്കുവയ്ക്കുക തന്നെ വേണം. നികുതി പണമാണ്. ഈ നികുതി പണം പ്രത്യേക നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ചെലവഴിക്കാൻ പറ്റുകയുള്ളൂ. നികുതി ചോർച്ച, അത് ഖജനാവിലെത്തേണ്ടത് ഖജനാവിലെത്തിയിരിക്കുക തന്നെ ചെയ്യണം. അതിൽ വിട്ടുവീഴ്ചയില്ല എന്ന മറുപടിയാണ് ഇന്ന് ഹാരിസ് ബീരാൻ എം പിക്ക് ഇന്ന് രാജ്യസഭയിൽ കേന്ദ്ര സർക്കാർ നൽകിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.